ഇനിയിപ്പോൾ നമ്മൾ എഞ്ചിൻ ഓടിച്ച് അടുത്ത സ്ഥലത്തോട്ട് പോവുക. അടുത്ത സ്ഥലത്ത് പോയിട്ട് അവിടെയും ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അവിടുന്ന് നമുക്ക് കരിമീനും സിലോപ്പിയൊക്കെ കിട്ടിയതാണ്, തൂളിയായിട്ടൊക്കെ കിട്ടിയത്. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. നേരെ നേരെ ഞങ്ങളെന്തായാലും ഒരു 5 മണി വരെ ഞങ്ങൾ മാക്സിമം നോക്കും. പിന്നെ നമ്മുടെ മീൻ കിട്ടുന്ന കണക്കിരിക്കും നമ്മൾ മാർക്കറ്റിൽ കൊടുക്കണ റോഡേ കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നത്. മീൻ കൂടുതലുണ്ടെങ്കിൽ നേരെ മാർക്കറ്റിൽ കൊണ്ടുപോകത്തേ ഉള്ളൂ. കുറച്ചേ ഉള്ളെങ്കിൽ നമ്മൾ റോഡേ കൊടുക്കാൻ നോക്കും. ഈ റോഡേ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ വീട്ടിൽ പോയി ഉറക്കമൊക്കെ കഴിയാൻ നേരത്ത് നല്ലൊരു ക്ഷീണമാവും. പിന്നെ നാളെയും ഇത് കണക്ക് രാത്രി പണിക്കുണ്ട്. പകൽ പണിക്ക് പോകാതെ നമ്മൾ അണ്ടവല വെക്കാത്തതെന്ന് പറഞ്ഞാൽ പൊതുവേ മീൻ കുറവാണ്. മീൻ കുറവായത് കൊണ്ടാണ് ഞങ്ങളിപ്പം വലിയ വലയ്ക്ക് ഞങ്ങൾ ഇറങ്ങാത്തത്. അത് തന്നെയല്ല, കുരുന്നൻ അവരുടെ അച്ഛൻ ഹോസ്പിറ്റലായതുകൊണ്ട് അവനും ഹോസ്പിറ്റലാണ്, അവരുടെ അച്ഛൻ്റെ കൂടെ. അച്ഛനെന്തോ വയ്യാഴി വന്നിട്ട് ഹോസ്പിറ്റലാണ്. ചിലപ്പോൾ അവൻ നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിസ്ചാർജ് ചെയ്താൽ നാളെ ചിലപ്പോൾ അവനും കാണും. 3 പേരാണേലും തൽക്കാലം ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ ഉടക്കൊല പരിപാടി നോക്കും. ഇനി ഈ ഉടക്കൊല പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. നമ്മൾ 0 പോയിൻറ്റ് വലയ്ക്കാണ് ഈ കരിമീൻ പിടിക്കുന്നത്. ഇവരെ മീൻ മാത്രമല്ല, കമ്പും കാടും വലയൊക്കെ ഏകദേശം കീറി ഒരു പരുവമായിട്ടുണ്ട്. എന്നാലും നമുക്ക് മീൻ കിട്ടുന്നുണ്ട്. മിക്കവാറും ഒരാഴ്ച പോലും തീർത്ത് ഈ വല ഓടിക്കാൻ പറ്റത്തില്ല. അടുത്ത വല പുതിയ മേടിക്കേണ്ടി വരും. അന്നേരം ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കുട്ടനാടൻ മേഖലയിലുള്ളവരാ ഇത് ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടായിരിക്കും ഒത്തിരി പേര്. ഞങ്ങൾക്ക് ഈ പരിപാടി അറിയാം. ഞങ്ങളിതിന് മുമ്പ് ചെയ്തിട്ടും ചീറ്റിപ്പോയ പരിപാടിയാണ്. അങ്ങനെ പല മാർഗത്തിൽ ചെയ്ത് ലാസ്റ്റ് മാർഗമാണ് നമുക്കിപ്പോൾ വിജയിച്ചിരിക്കുന്നത്. നമ്മളോട് ആരും പറഞ്ഞു തന്നതല്ല, ഞങ്ങൾ ഇതിൻ്റെ പ്രൊഫഷണൽ ആൾക്കാരൊക്കെ ഉണ്ട് ഇങ്ങനെ കരിമീൻ തപ്പി ഇങ്ങനെ പിടിക്കുന്നവരൊക്കെ, ഈ രാത്രി പിടിക്കുന്നത്. അന്നേരം അവർ നമ്മളോട് പറഞ്ഞിട്ടുമില്ല, കാണിച്ചു തന്നിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇവർ പിടിച്ച് ഈ വലയിട്ട് പോകുന്നേ കണ്ടിട്ടുണ്ട്. ആ ഒരു നാക്ക് വെച്ച് ഞങ്ങൾ ചെയ്ത് നോക്കിയപ്പം കുഴപ്പമില്ല. 2-3 റൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പാളിപ്പോയിട്ടാണ് അവസാനം ഇപ്പോൾ വിജയിച്ചത്. ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതണക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ ഏഴാമത്തെ വലയാട്ടാ. സ്പോട്ടൊക്കെ ഒന്ന് മാറി, പുതിയ സ്പോട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. പൂളി അതിനകത്ത് തുടങ്ങി കിടക്കുന്നു കേട്ടോ. പുളി കുരുന്നില്ലല്ലോ, ലാസ്റ്റ് വരാല്ലേ. ഒരു കരിമീനുണ്ട് കേട്ടോ, ചെറുതാണല്ലേ കരിമീൻ കേട്ടോ. രണ്ട് ചൂളിയായി, രണ്ട് കരിമീനായി. അടുത്ത കരിമീൻ കേട്ടോ, മൂന്നാമത്തെ കരിമീൻ, നമ്മുടെ ഏഴാമത്തെ വല കേട്ടോ.
തൂളി. മാറ്റി ഊരണ്ട, മാറ്റി കിട്ടും. മൂന്ന് തൂളിയായി. നാലാമത്തെ കരിമീനാ കേട്ടോ, നമ്മുടെ കോട്ടയത്തെ കരിമീൻ. ചെറിയ കരിമീനായി. കരിമീൻ അത് ഊരിയില്ല. ഇത് കണ്ടോ, മമ്മിയും തൂളിയൊക്കെ ഉടക്കി കിടപ്പുണ്ട്. കണ്ണിയല്ലേ? അല്ല, കണ്ണിയല്ലേ എടാ? കണ്ണി അതുണ്ട്. മുള്ളൻകണ്ണിയൊക്കെ ഉണ്ട്. മുള്ളൻകണ്ണി പുറകെ എന്തോ വരുന്നുണ്ട്. തൂളി തൂളി കരിമീൻ എന്ത് ചെയ്യും? ആ, അതേ ഉണ്ട്, രണ്ട് കരിമീൻ. ആ, ഇത് ക്ലിയർ ആയിട്ട് കിട്ടി. രണ്ട് കരിമീൻ. ദേ ഇത്രയും തൂളി കിടപ്പുണ്ട്. ഇപ്പം എത്ര എണ്ണം? അഞ്ചെണ്ണം, ആറെണ്ണം, അഞ്ചാറ് കരിമീനായി കേട്ടോ. ഇത് നല്ല കരിമീൻ. ഈ തൂളി കയറി വരുന്നുണ്ട് കേട്ടോ. തൂളിയെ കൊണ്ട് നേരെ മാലപ്പടക്കം പൊട്ടി നിൽക്കുന്നത് ഇതുണ്ടോ? കയറി വരുന്നുണ്ട് തൂളി. കണ്ടരുമാനം തൂളി, ഒരു രക്ഷയില്ല. ആ, ഇപ്പോൾ ഒരു കരിമീൻ കയറി. ഇപ്പോൾ ഏഴ് എട്ടങ്ങണ്ടായല്ലേ? ആ, ഏഴ് എട്ടാ കരിമീനായി കേട്ടോ. അതിനിടയ്ക്ക് തൂളിയായി. മിക്കവാറും വല തിരിച്ചു വലിക്കേണ്ടി വരുമൊന്നുമല്ലടാ. മീനൂര അവിടെ കാണും. കരിമീൻ. ആ, കരിമീനുണ്ട് കേട്ടോ. ഇപ്പം ഇവനെ ടോപ്പായെന്ന് തോന്നുന്നല്ലടാ.
മുട്ടിയോണം.
എനിക്കൊന്നും കാണാൻ മേല. വള്ളം തിരിക്കാനാണോ? തൂളിയാണോ? നമ്മുടെ വല തീരാറായി, എന്നാലും തൂളിക്കൊരു ശമനവും ഇല്ല. പോയാ തൂളി? ആ, പോയെങ്കിൽ പോട്ടെ. ഉടക്കുണ്ടല്ലോടാ.
ചെറിയ കമ്പാണ് ചെറിയ.
ഒപ്പല്ലർ തിരിച്ചു വെക്കാൻ എന്തോ കയറി വന്നിട്ട് പോയാ. ഒരു ചെമ്പല്ലി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നേ ചെമ്പല്ലി, ചെറിയ ചെമ്പല്ലിയാണല്ലേ. അന്നേരം ഒരു ബോണസായിട്ടൊരു ചെമ്പല്ലിയും കിട്ടി നമുക്ക്. ഇത് കണ്ടോ, തൂളി തൂളിയും ഉണ്ട്. കരിമീൻ അതിനിടയ്ക്ക് പോയിട്ട് അറിയുന്ന പോലും ഇല്ല. ഈ തൂളി കിടക്കുന്ന കിടപ്പ് കണ്ടോ?
ഇപ്പം വല പൊട്ടിച്ച് നോക്കി.
എന്തത് തൂളി ഉടക്കി കയറി വരുന്നുണ്ട്. എന്തോന്നറിയാം ഒരു അതിന് അവിടെയും തൂളിയാണ് കണ്ണിയായി. പക്ഷെ നേരെ മറിച്ച് കണ്ണിയായിരുന്ന പ്രയോജനമായിരുന്നു. വല തീരാറായത്. ഊരി പോകണേ പോട്ടെ, ഒരെണ്ണം പോയെന്ന് തോന്നുന്നല്ലേ?
ഉം.
ആ പോകണേ പോട്ടെ,
പോയി, അത് പോയി. ശരി.
തീർന്നില്ലേ? പിന്നെ നമ്മുടെ ഏഴാമത്തെ വലയായിരുന്നു കേട്ടോ ഇപ്പോൾ അടിച്ചത്. നമ്മൾ കഴിഞ്ഞ നേരത്തെ അടിച്ച സ്പോട്ടിൽ നിന്ന് മാറിയിട്ട് ഏഴാമത്തെ സ്പോട്ടിൽ വന്നതാണ്. ഏഴാമത്തെ വല അടിച്ചപ്പം നമുക്ക് ഈ വലയ്ക്ക് ഒരു ചെമ്പല്ലിയുണ്ട്. ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ ചെങ്കടിയുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ വലക്കാണല്ലോ നമുക്ക് കരിമീൻ കൂടുതൽ കിട്ടിയത്.
ആ, 10 രൂപ.
ആ 8 9 10 കരിമീനുണ്ട്. നമുക്ക് നേരത്തെ 8 എണ്ണമല്ലേ കിട്ടിയത്. 8 എണ്ണത്തിൽ ഇപ്പോൾ കൂടുതൽ കരിമീനും കൂടുതലുണ്ട്, തൂളി കണ്ടരുമാനമുണ്ട്, പിന്നെ ഒരു കണ്ണിയുണ്ട്. അപ്പം നമ്മൾ സാധാരണ വല ഇനിയിപ്പോൾ വല തിരിച്ച് കയറ്റിയിട്ടേ ഊരിൽ നടക്കത്തുള്ളൂ. അത്രയും തൂളി ഉടക്കിയിരിക്കുന്നുണ്ട്, ഇച്ചിരി പണിയാണ്. വേറെ ഞങ്ങൾ കരക്കോട്ട് കയറ്റട്ടാ. എന്തായാലും ഈ വല കുഴപ്പമില്ല, നേട്ടമുണ്ട്. നേരെ നമ്മൾ ഇങ്ങ് മാറി സ്ഥലം മാറുന്നതനുസരിച്ച് നമുക്ക് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇത് ഞങ്ങളും 4 കരിമീനാണ് ഒരു വലയ്ക്ക് പ്രതീക്ഷിച്ചത്.
ഈ വലയും മാറ്റേണ്ടി വരും.
മിക്കവാറും വലയും മിക്കവാറും ഇന്നത്തെ കൊണ്ട് മാറ്റേണ്ടി വരുമെന്ന് തോന്നുന്നു. നമ്മൾ ഒരാഴ്ച കൂടി ഓടിക്കാനായിരുന്നു. എന്നുവെച്ചാൽ ഈ വല എടുത്തിട്ട് ഇപ്പോൾ എത്രാമത്തെ ദിവസമായിരുന്നു?
തീരുമാനമാവും മിക്കവാറും.
1 2 മൂന്നാമത്തെ ദിവസം
ആ, 5 വല 5 ദിവസമാണ് പിടിച്ചിട്ടുള്ളൂ അത്.
അല്ല, 3 ദിവസം ഓടിച്ചിട്ടുള്ളൂ.
ആ, 3 ദിവസം പിടിച്ചിട്ടുള്ളൂ.
ഈ വല ഞങ്ങൾ മൂന്നാമത്തെ ദിവസമാണ്. എന്നുവെച്ചാൽ ആദ്യത്തെ ഒരു ദിവസം ഇറക്കിയിട്ട് നമുക്ക് 1 കിലോ കരിമീനല്ലേ, 1 കിലോ, അത് 1 കിലോ അല്ല, 4 കരിമീനാണ്.
4 കരിമീൻ ബാക്കി.
അല്ലല്ല, 1 കിലോ കരിമീൻ കിട്ടി. ആ 1 കിലോ കരിമീൻ കിട്ടി.
നല്ല കരിമീൻ തുള്ളിയും കിട്ടി, കുറച്ച് തുള്ളി.
ആദ്യ ദിവസം 1 കിലോ കരിമീനും കുറച്ച് തൂളിയും കിട്ടി. രണ്ടാമത്തെ ദിവസം നേരെ അന്ന് നമുക്ക് കുറച്ച് കരിമീനും കിട്ടി. അത് കൂടിയ 1.5 കിലോ കരിമീനേ ഉണ്ടായിരുന്നുള്ളൂ. തൂളിയായിരുന്നു കൂടുതൽ, ഒരു 5-8 കിലോ തൂളിയും കിട്ടി. 5-8 കിലോ. പിന്നെ കുറച്ച് സിലോപ്പി ഉണ്ടായിരുന്നു, 2 5-6 കുറുവയുണ്ടായിരുന്നു. പിന്നെ ഇന്നാണ് ടോപ്പ് കിട്ടുന്നത്, ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. 7 വല അടിച്ചപ്പോൾ തന്നെ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നിർത്തുന്നില്ല, നമ്മുടെ സമയം 5 മണിയാണ് പറഞ്ഞിരിക്കുന്നത്. 5 മണി വരെ എന്തായാലും ഞങ്ങൾ നോക്കും. എന്തായാലും ഇന്നലെ മിക്കവാറും ഒരാഴ്ച കൂടി വല ഓടുമെന്നാണ് പറഞ്ഞത്. ഒരാഴ്ച കൊണ്ടൊന്നും വല ഓടുമെന്ന് തോന്നുന്നില്ല. ഈ പോക്കാണെങ്കിൽ നമ്മൾ ഈ ആഴ്ച തന്നെ അടുത്ത വല സെറ്റ് ചെയ്യേണ്ടി വരും. വല സെറ്റ് ചെയ്യാൻ ഞങ്ങൾ 1 കിലോ വലയേ സെറ്റ് ചെയ്യുന്നുള്ളൂ. മറ്റേ 2 കിലോ വല എടുത്ത് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞത് ഭാഗ്യം കൊണ്ട് 2 കിലോ ഒറ്റ കിലോ ഉള്ളൂ. എന്തായാലും വലയിലെ മീൻ കൂടട്ടോ. 8 കരിമീനേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ ചെറുതും കൂടില്ലായിരുന്നോ?
ടോർച്ചിങ് ഫോൺ പോരുത്. എടുക്കാനാണെങ്കിൽ റെക്കോർഡാണ്. ഇത് കണ്ടോ, നമ്മുടെ ഈ വലയ്ക്ക് 8 കരിമീനുള്ളൂ. ഞങ്ങളടുത്ത് 10 കരിമീനുണ്ടായിരിക്കുന്നു. 8 കരിമീനേ ഉള്ളൂ. 8 കരിമീനുണ്ട്, ഒരു ചെമ്പല്ലിയുണ്ട്, ഇതുണ്ട്, ഇത്രയും തൂളിയുണ്ട് ഒരു വലയ്ക്ക് ഉള്ളതാണ്. ഇതാണിപ്പോൾ ഒരു കണ്ണിയുണ്ട്, ഇതുണ്ട്, ഒരു മുള്ളൻ കണ്ണിയുണ്ട്. ഇതിപ്പോൾ നമ്മുടെ 7ാമത്തെ വലയല്ലേ?
ഞാൻ തരാം.
കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഇനിയും നമ്മുടെ സമയമൊന്നും ആയിട്ടില്ല. ഇപ്പോൾ എത്രയാണ്, 1:30 2 മണി ആയിട്ടുണ്ട്. ഇത് നമ്മൾ വല ഇത് തിരിച്ചു കയറ്റിയാണ് നമ്മൾ ഇത്രയും താമസിച്ചത്. ഇനിയിപ്പം ഇത് നേരെ ഐസിലിട്ടുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് സ്പോട്ടിൽ പോവുക. അതായത് ഇനി അടുത്ത വലയെ നോക്കാം. നമ്മുടെ 8ാമത്തെ വലയായിരുന്നു കേട്ടോ. 8ാമത്തെ വല എടുത്ത് തീർന്നിട്ട് ഇത് കിട്ടിയൊരു കുറുവേ. ഈ കുറുവ എന്ത് കുറുവയാ കിട്ടിയ കുറുവ. നമ്മളിപ്പോൾ ഒരു വല അടിച്ചിട്ട് ഒരു കുറുവ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല. നമ്മൾ ഇത്ര നേരം പണിതിട്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും എല്ലാ വലയും നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാതെ കിട്ടി. എന്നാലും ഒരു വലയൊക്കെ ചിലപ്പം മോശമൊക്കെ വരും. ഇനി എന്തായാലും ഞങ്ങൾ നേരെ, ഞങ്ങളിപ്പോൾ ഈ ആറിൻ്റെ ഒരു കരയല്ല, ഇനിയിപ്പോൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് കരയിലോട്ട് പോവുക. ഇവിടൊക്കെ ഈ ലൈറ്റ്, ഈ വീടുകളിലെ കടവിലോട്ടൊക്കെ ലൈറ്റൊക്കെ ഇട്ടുകൊണ്ടാണോന്ന് അറിയത്തില്ല, മീൻ കയറി നിൽക്കാഞ്ഞെന്ന് അറിയത്തില്ല. പക്ഷേ ഇതിന് തൊട്ടപ്പുറം നമ്മളടിച്ചപ്പം വെട്ടമുണ്ടെങ്കിൽ നമുക്ക് മീനുണ്ടായിരുന്നു. അത് നേരെ അക്കരയ്ക്ക് പോകാം. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മുടെ ഒരു സെൽഫി സ്റ്റിക്കിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ രണ്ടും രണ്ട് ദൂരത്തായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ വള്ളത്തിൻ്റെ കോതയിലിരുന്നാണ് തുഴയുന്നത്. അന്നേരം വിനീഷ് ഇച്ചിരി മാറി നിന്നാണ് വല വലിക്കുന്നത്. നമ്മൾ ഈ പറയാൻ നേരത്തില്ല, സംസാരം ഈ മൈക്കില്ലാത്തതുകൊണ്ട് നല്ല വ്യക്തമാവുമെന്നറിയത്തില്ല. അതുകൊണ്ട് ആരും ഒരു കുറ്റമായിട്ട് കാണരുത്. പക്ഷേ നമുക്ക് മൈക്കില്ലാത്തതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്. ഞങ്ങൾ ഈ സെൽഫി സ്റ്റിക്ക് അങ്ങോട്ട് നീക്കി വെച്ചിട്ടാണ് അവ ദൂരത്തു നിന്നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഒരു പോരായ്മയും കാണും. പിന്നെ നമ്മുടെ ഈ സൗണ്ട് പറയുന്ന കാര്യങ്ങൾ ചിലപ്പം ക്ലിയർ ആകത്തില്ല. നമ്മുടെ സാധാ മൊബൈൽ കൂടി ആയതുകൊണ്ട് ക്ലിയർ ആകത്തില്ല. പിന്നെ നമുക്ക് മൈക്കില്ലാത്തൊരു പ്രശ്നം കൂടിയുണ്ട്. അതൊന്ന് എല്ലാവരും ഒന്ന് പരിഗണിച്ചേക്കുക. അതിൽ ഇനിയിപ്പോൾ ഒരു 2 വല കൂടി അടിക്കാൻ പറ്റുമെങ്കിൽ 2 വല കൂടി, 10 വലയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് പോയി. ഇപ്പം മണി 3:30 ആയില്ലടാ, 3:30 കഴിഞ്ഞിട്ടുണ്ടല്ലേ? 3:30 കഴിഞ്ഞ് നമുക്ക് ഒരു 5 മണിക്ക് സ്റ്റോപ്പ് ചെയ്യണം. അതായത് ഇനിയിപ്പോൾ അടുത്ത കരയിൽ പോയി നോക്കട്ടെ. നമ്മുടെ 9ാമത്തെ വലയ്ക്ക് ഇത് ഒരു കരിമീനുണ്ട്. ഒരു വല തീരാറായി. ഒരു കരിമീൻ, ഒരു മറ്റേ ഇതുണ്ടല്ലേ, നങ്കുണ്ടല്ലേ, കരിമീനത് കാണാൻ പറ്റും. ആ അത് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു കരിമീൻ ഒരു നങ്ക് വരുന്നുണ്ടായിരുന്നു. വല തീരാറായി. അവിടെ അതേ വല തീരാറായപ്പോൾ ഒരു കരിമീൻ കൂടിയുണ്ട്. അങ്ങനെ 9ാമത്തെ വലയ്ക്ക് 2 കരിമീനല്ലേ, 2 കരിമീനും ഒരു ആറ്റയും മറ്റേ നങ്കും.
പിന്നെ ഇവിടെ രണ്ട് കരി കിട്ടിയ കരിമീനാണ്. കിടക്കുന്നൊരു ആറ്റ് നങ്ക്. നമ്മുടെ വലയെടുത്ത് തീർന്നൊരു ശകലം കൂടി ഉണ്ടായിരുന്നു. എന്നിട്ട് കമ്പ് കയറി ഉടക്കിയപ്പോഴേ അതിനകത്ത് ലാസ്റ്റ് തുമ്പത്തൊരു കരിമീൻ ഉണ്ടായിരുന്നു. ചരിച്ചു കാണിച്ചേ, ഇതുണ്ട്. മൊത്തം 3 കരിമീനായി. 3 കരിമീനും ഒരു നങ്കു. നമ്മുടെ ലാസ്റ്റ് വലയാണ് കേട്ടോ, 10-ാമത്തെ വലയാണ്. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തുക. ലാസ്റ്റ് വല വലിച്ച് നോക്കട്ടെ എന്തുണ്ടെന്ന്. ഇച്ചിരി മെനക്കെട്ട സ്ഥലത്ത് കൂടിയൊക്കെ ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. നമ്മുടെ ലാസ്റ്റ് വലയ്ക്കൊരു കൊമ്പനെ കിട്ടി, ചെറിയൊരു ആറ്റുകൊമ്പ് കേട്ടോ. നമ്മളിന്ന് പറഞ്ഞതേ ഉള്ളൂ, ചെറിയൊരു കൊമ്പ്. നമുക്കിപ്പം ഇവിടുന്ന് ലാസ്റ്റ് വെച്ച വലയ്ക്കൊന്ന് ഒരു ആറ്റുകൊമ്പനുണ്ട്, ചെറുതാണ്. പിന്നെ ഒരു കരിമീനും ഉണ്ട്. ഒരു കരിമീനും കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് വല ചെയ്ത് കുറച്ചുകൂടി എടുക്കാനുണ്ടോ, കൂടി എടുത്തിട്ട് നോക്കാം. നമുക്ക് കിട്ടിയൊരു ചെറിയൊരു വാള കേട്ടോ. പിന്നെ ഒരു നങ്ക് തീ കിടക്കുന്നു, ഒരു നങ്ക് ഇവിടെ, ഒരു ചെറിയൊരു കരിമീൻ. നമ്മുടെ ലാസ്റ്റ് വലയ്ക്ക് കിട്ടിയ സാധനമാണ്. നമ്മളിതേ വെളുപ്പിനെ 5 മണിക്ക് നമ്മുടെ പരിപാടിയൊക്കെ നിർത്തിയതാണ്. അപ്പോൾ ഇഞ്ചിനൊരു ചെറിയൊരു പണി തന്നു. ഞങ്ങളിപ്പം ഒരു മണിക്കൂറിൽ കൂടുതലായി തുഴച്ചിൽ തുടങ്ങിയിട്ട് എങ്ങും എങ്ങും എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ പള്ളാത്തുരുത്തി വരെ ചെല്ലണം. നേരമൊക്കെ വെളുത്ത്. നല്ല വ്യായാമോ വിനീഷിന് കണ്ട. അവനാണ് ആ മെയിൻ സാധനം എഞ്ചിന് കംപ്ലൈൻറ്റ് ഉണ്ടാക്കിയത്.
മഴത്ത്
തുഴഞ്ഞ് മടുത്ത് പള്ളാത്തുരുത്തി പോലും ആയില്ല. നമ്മളിപ്പം ചുങ്കം വരെ ആയുള്ളൂ. ഇനിയും കിടക്കുക നമുക്ക് പോകാനായിട്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. തുഴഞ്ഞ് തളർന്ന് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുക.
അളന്ന് ഉറക്കം വരുന്നു.
അന്നേരം നമ്മൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ.
ജീവനുണ്ടെ കാണാല്ലേ.
അതെ, ജീവനുണ്ടേക്കാൾ. നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തത്തിൽ നമ്മളെന്തായാലും മാർക്കറ്റിൽ പോക്കൊന്നും നടന്നില്ല. കണ്ടോ, ഒരു കൊട്ട തൂളിയുണ്ട്. ഇനി അതിനകത്ത് കരിമീനുണ്ട്. കരിമീൻ രണ്ടാമത് എടുക്കുക. കരിമീനൊരു ചെമ്പല്ലിയുണ്ട്, ഒരു വാളയുണ്ടല്ലേ. തൂളി കയറ്റട്ടെ.
നമ്മുടെ ചെമ്പല്ലി കേട്ടോ ഈ ബിനീഷ് പെറുക്കിയിടുന്ന. ഇത് കണ്ടോ? ആ ചെമ്പല്ലി ചെമ്പല്ലി അല്ലേ മറ്റേ ഇത് കരിമീനുണ്ട് ചെമ്പല്ലിയുണ്ട് കണ്ടോ. അതുകൊണ്ടൊരു മുക്കാക്കൊട്ടയോളം ഉണ്ട്. നങ്ക് മൂന്നെണ്ണം ഇല്ലേ? ഇതാ ഒരു ലാസ്റ്റ് റയർ ഒരെണ്ണം കേട്ടോ. ചാമ്പിക്ക്. ഓക്കെ.